അറിയപ്പെടുന്ന റൌഡി ശരൺചന്ദ്രന്റെ പാർട്ടി പ്രവേശനം തീർത്ത വിവാദച്ചുഴി അടങ്ങും മുൻപാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന കഞ്ചാവ് കേസ്. തിരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് തെറ്റുതിരുത്തലിലേക്ക് കടന്ന പാർട്ടിക്ക് പത്തനംതിട്ടയിൽ പക്ഷേ തുടർച്ചയായി പ്രഹരമാണ് വന്നുചേരുന്നത്. പാർട്ടിയിലേക്ക് എത്തുന്നവരുടെ പശ്ചാത്തലം പരിശോധിക്കുന്നതിലെ ജാഗ്രതക്കുറവ് തന്നെയാണ് ഇതിലൂടെ പ്രതിഫലിക്കുന്നത്. യുവാക്കളെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിനായി വേദിയൊരുക്കിയ കുമ്പഴയിൽ നിന്നാണ് യദുകൃഷ്ണനെ എക്സൈസ് പൊക്കിയത്. ഏറെക്കാലമായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. പുകവലിക്കായി കയ്യിൽ കരുതിയ കഞ്ചാവാണ് പിടിച്ചെടുത്തത്. കേസ് രജിസ്റ്റർ ചെയ്ത ഇയാളെ ജാമ്യത്തിലിറക്കാനെത്തിയതും മലയാലപ്പുഴയിൽ നിന്നുള്ള പാർട്ടി സഖാക്കൾ. അതേസമയം ക്രിമിനലുകളെ അടക്കം സി പി എമ്മിലെടുത്ത നടപടിയെ പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
സ്വദേശിയെ കഞ്ചാവ് ആയിട്ട് പിടിച്ചു എക്സൈസ്. മന്ത്രി മാലയിട്ട് സ്വീകരിച്ച അറുപത്തിരണ്ട് പേരിൽ ഒരാൾ കഞ്ചാവ് കേസിൽ പ്രതിയാ സാർ. അവര് ക്രിമിനൽസ് ആണ്, അവര് ക്രിമിനൽസ്.
Yes.
നിലപാട് നിലപാട് കഞ്ചാവ് കേസിൽ പ്രതി ഈ മന്ത്രി മാലയിട്ട് സ്വീകരിച്ച ആ ആൾക്കൂട്ടത്തിൽ വന്ന ആളുകൾ.
Please, please, please. Yes.
ഇതര പാർട്ടികളിൽ അംഗങ്ങളായിരുന്ന അറുപത്തിരണ്ട് പേരാണ് പോയ വാരം ഇവിടെ സി പി എമ്മിൽ ചേർന്നത്. മലയാലപ്പുഴ മേഖലയിൽ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചായിരുന്നു നടപടി. അനുഭാവികളായി എത്തിയവരെ സ്വീകരിച്ച ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നു ഉദ്ഘാടക. അതേസമയം ആർക്കും സി പി എം അംഗത്വം നൽകിയിട്ടില്ലെന്നും വന്നവരെല്ലാം അനുഭാവികളായി തുടരുക മാത്രമാണ് ചെയ്യുന്നതെന്നും മുതിർന്ന നേതാവ് പ്രതികരിച്ചു. Mathrubhumi News, പത്തനംതിട്ട.